നമസ്കാരം. യു എ ഇയിൽ ഒരു ജൂത റബി കൊല്ലപ്പെട്ട സംഭവത്തിൽ മൂന്ന് പേർ പിടിയിലായി. ഇവർ മൂന്ന് പേരും ഉസ്ബെക്കിസ്ഥാൻ പൗരന്മാരാണ് എന്നാണ് ഇപ്പോൾ യു എ ഇ പോലീസ് വെളിപ്പെടുത്തുന്നത്. ഇവരെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഹാജരാക്കുകയും ചെയ്തു. മോൾഡോവ israel പൗരത്വമുള്ള chabad rabbi zvi കോഗനെയാണ് ഇവർ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയത്. പ്രതികൾ രണ്ടുപേർ ഇരുപത്തെട്ട് വയസ്സുകാരും ഒരാൾ മുപ്പത്തിമൂന്നുകാരനുമാണ്. ഇവരെല്ലാവരും തന്നെ ഉസ്ബെക്കിസ്ഥാനിലെ പൗരന്മാരാണ്. പ്രതികളെ കണ്ണുകൾ മൂടിക്കെട്ടിയും കയ്യിൽ വിലങ്ങ് വെച്ചുമാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഹാജരാക്കിയത്. കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം തുടരുകയാണ് എന്നാണ് യു എ ഇ അധികൃതർ അറിയിക്കുന്നത്. അസീസി കമിലോവിക്, ഒളിമ്പോയ് ടോഹിറോവിച്ച്, മക്ബൂദ് ജോൻ അബ്ദുൽ റഖീം എന്നിവരാണ് പിടിയിലായ പ്രതികൾ. ഇരുപത്തെട്ടുകാരനായ കോഗന്റെ മൃതദേഹം കഴിഞ്ഞ ദിവസമാണ് കണ്ടെടുത്തത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഇയാളെ കാണാതായത്. കോഗനെ വധിക്കുന്നതിന് ഇവരെ പ്രേരിപ്പിച്ച കാരണമെന്താണെന്ന് യു എ ഇ അധികൃതർ ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ സംഭവം ജൂതവംശത്തിനെതിരെ നടക്കുന്ന തീവ്രവാദി ആക്രമണമാണ് എന്നാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വിശേഷിപ്പിച്ചത്. കോഗൻ ജൂതവംശജനായതുകൊണ്ടാണ് ഇത്തരത്തിൽ കൊല ചെയ്യപ്പെട്ടതെന്നാണ് israel വൃത്തങ്ങളും ആരോപിക്കുന്നത്. കോഗനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയത് യു എ ഇയിലെ ജൂത സമൂഹത്തെ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്. ആയിരക്കണക്കിന് ജൂതവംശജരാണ് യു എ ഇയിൽ ഉള്ളത്. മോൾഡോവൻ israel പൗരത്വമുള്ള കോഗൻ നിരവധി വർഷങ്ങളായി യു എ ഇയിലാണ് താമസിക്കുന്നത്. അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഓർത്തഡോക്സ് ജൂതന്മാരുടെ സംഘടനയായ ഛബാഡുമായി ചേർന്നാണ് അദ്ദേഹം പ്രവർത്തിച്ചിരുന്നത്. കോഗന്റെ കൊലപാതകത്തിൽ israel പ്രസിഡന്റ് ഇസാക് ഹെർസോഗും പ്രതിഷേധം രേഖപ്പെടുത്തി. ഇറാന്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഏതോ തീവ്രവാദ സംഘടനയാണ് കോഗന്റെ കൊലപാതകത്തിന് പിന്നിലെന്നാണ് israel ആരോപിക്കുന്നത്. എന്നാൽ ഇറാൻ ഇക്കാര്യം നിഷേധിച്ചിട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലും അന്വേഷണം നടത്തുകയാണ്. കോഗന്റെ മൃതദേഹം ഇസ്രായേലിലേക്ക് കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. മോൾഡോവൻ വിദേശകാര്യ മന്ത്രാലയവും സംഭവത്തിൽ യു എ ഇ അധികൃതരെ ബന്ധപ്പെട്ടിരുന്നു. എന്നാൽ യു എ ഇയിലെ ഉസ്ബെക്കിസ്ഥാൻ എംബസി സംഭവത്തോട് പ്രതികരിക്കാൻ ഇനിയും തയ്യാറായിട്ടില്ല. അമേരിക്കയിലെ യു എ ഇ അംബാസഡറായ യൂസഫ് അലി ഒതൈബ കോഗന്റെ കൊലപാതകത്തെ ഒരു അറബ് രാജ്യത്തിന് നേരെ നടന്ന ആക്രമണം എന്നാണ് വിശേഷിപ്പിച്ചത്. ഇസ്രായേലുമായി വർഷങ്ങളായി യു എ ഇ മികച്ച ബന്ധമാണ് പുലർത്തുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണത്തിന് ശേഷം യു എ ഇയിലെ ജൂതവംശജർ പലരും പൊതുസ്ഥലങ്ങളിൽ വരാറില്ലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നുകയറി ആക്രമണം നടത്തിയതിന് തൊട്ട് പിന്നാലെ തന്നെ ഹിസ്ബുള്ളയും ഹൂതി മുതൽ ഉൾപ്പെടെയുള്ള തീവ്രവാദ സംഘടനകൾ ഹമാസിന് പിന്തുണയുമായി രംഗത്തെത്തുകയും നിരന്തരമായി പിന്നീട് ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തുകയും ചെയ്തിരുന്നു. ലോകമെമ്പാടുമുള്ള ജൂത വംശജരെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിലേക്ക് ഹമാസ് നടത്തിയ ആക്രമണം അവരെ ആകെ വേദനയിലാഴ്ത്തിയിരുന്നു. പല രാജ്യങ്ങളിലും ഈ തീവ്രവാദികൾക്ക് ബന്ധമുള്ളത് കൊണ്ട് തന്നെ യു എ ഇയിലും ഒരുപക്ഷെ തങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടാകുമോ എന്ന് ഭയന്ന് പലപ്പോഴും ജൂതവംശജരായ പലരും പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുന്ന പതിവില്ലായിരുന്നു. അവധി ദിവസങ്ങളിലും മറ്റും പൊതുസ്ഥലങ്ങളിൽ ആ ജനങ്ങൾ യു എ ഇയിലൊക്കെ ഒത്തുകൂടുമ്പോൾ അവിടെയെങ്ങും തന്നെ ജൂത വംശജരെ കാണാനില്ലായിരുന്നു എന്നാണ് പലരും പറയുന്നത്.